നമ്മുടെ ഈ പരിപാടിയിൽ സംബന്ധിക്കുന്ന ഇന്ദ്രജിത്ത് സാർ, എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഇന്നത്തെ സ്റ്റാർ, ഈ പുസ്തക രചയിതാവ് ശ്രീ സുരേഷ് വണ്ടന്നൂർ. പ്രശസ്തനായ ഫ്രഞ്ച് സാഹിത്യകാരൻ റെനെ ദെക്കാർത്തെ, നിങ്ങൾ അദ്ദേഹത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടാവും. അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായൊരു വരിയുണ്ട്, ഞാൻ ചിന്തിക്കുന്നു അതിനാൽ ഞാൻ ജീവിക്കുന്നു എന്നാണ് ആ വരി. വളരെ ചിന്തോദ്ദീപകമായ തോട്ട് പ്രൊവോക്കിംഗായ വരികളാണ്. അതിനൊരുപാട് മാനങ്ങളുണ്ട്, ഒരുപാട് തലങ്ങളുണ്ട്, ഒരുപാട് ചിന്താ ഫാസറ്റ്സ് ഉണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു വരിയാണ് ഞാൻ കോട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. Reading of good books is the best method to read the finest minds of the past. Finest minds of the past, ഞാൻ പൂർവ്വകാലത്തെ, പഴയ കാലത്തെ മനുഷ്യരുടെ, ഭൂതകാലത്തെ മനുഷ്യരുടെ മനസ്സറിയാനുള്ള അളവുകോലുണ്ട്. അതാണ് പുസ്തകങ്ങൾ, അവയിലെ അക്ഷരങ്ങൾ. നമ്മളെല്ലാം ഒരുപാട് പേരിവിടെ ജീവിച്ച് കടന്നു പോകും. പക്ഷേ മുദ്രകൾ അവശേഷിപ്പിച്ച് അടയാളങ്ങൾ രേഖപ്പെടുത്തി ഈ ലോകം വിട്ട് കാലയവനികയ്ക്ക് പിന്നിൽ മറയുന്നവർ ചുരുക്കം. അതും സാമൂഹ്യ പ്രാധാന്യമുള്ള വിഷയങ്ങളെ വിശകലനം ചെയ്ത് കടന്നുപോയവർ വളരെ കുറവ്. അതിൽ തന്നെ നിയമമേഖലയിൽ പുസ്തകങ്ങളെഴുതി കടന്നുപോയവർ ഇല്ല എന്ന് വേണം പറയാൻ. ഞാനിപ്പോൾ കുറച്ച് മുമ്പ് നമ്മുടെ മുൻ ജഡ്ജി ബാബു പ്രകാശ് സാറിൻ്റെ പുസ്തകം പ്രകാശനം ചെയ്തുകൊണ്ട് സംസാരിച്ചിട്ട് ആഹാരം കഴിക്കാൻ പോയതുകൊണ്ടാണ് ലേറ്റായി പോയത്. ഞാൻ അത് പറയാൻ കാരണം, പുസ്തകങ്ങൾ നിയമമേഖല, അവിടെയും പറഞ്ഞൊരു കാര്യമാണ്, നിയമമേഖലയിൽ പുസ്തകം എഴുതുക എന്ന് പറഞ്ഞാൽ ദുഷ്കരമാണ്. പുസ്തകം എഴുതണമെങ്കിൽ അല്ലെങ്കിൽ കലാപരമായ സൃഷ്ടികൾ നൽകണമെങ്കിൽ ഒരു പ്രത്യേക മാനസികാവസ്ഥ വേണം, മനസ്സ് വേണം. അതെന്തുകൊണ്ടോ നിയമമേഖലയിലുള്ളവർക്ക് ഇല്ല, പൊതുവേ ഇല്ല എന്ന് വേണം. എനിക്കത് ആധികാരികമായിട്ട് പറയാൻ പറ്റും. എൻ്റെ മേഖലയിലുള്ളവരാകുമ്പോൾ എനിക്ക് സ്വയം നമ്മളെ വീട്ടിലുള്ളവരെ കുറ്റം പറയാമല്ലോ, അതുകൊണ്ട് പറയാം. ഞങ്ങളുടെ മേഖലയിൽ ആളുകൾ, അസലി സാർ, ഞങ്ങളുടെ മേഖലയിൽ ആളുകളില്ല. സലി സാറ് സർവീസിൻ്റെ ആളാണ്, എന്നാലും അദ്ദേഹം നിയമത്തിൻ്റെ ആണെന്ന് കൂട്ടിക്കൊള്ളാം. ഞങ്ങളുടെ മേഖലയിൽ എഴുത്തുകാരില്ല. ഞങ്ങൾ എഴുതും, സലീം സാറും ഞാനുമൊക്കെ എഴുതും. എന്തെഴുതുമെന്ന് അറിയാം, ആർട്ടിക്കിൾ ഇന്നത്, സെക്ഷൻ ഇന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് കോട്ട് ചെയ്യാൻ മാത്രമേ ഞങ്ങൾക്കറിയൂ. ഞങ്ങൾക്ക് നമസ്കാരം, ഇരിക്കാം. ഞങ്ങൾക്ക് ഏറിപ്പോയാലുള്ള കഴിവ് മുനീർ സാറൊക്കെ ഞങ്ങളുടെ ഏകദേശം ആ ഫാമിലിയിലുള്ള ആളാണ്. അതാണ് പറയുന്നത്. ഞങ്ങൾക്ക് ഏറിപ്പോയാൽ കഴിയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെക്ഷൻ ഒന്ന് അനലൈസ് ചെയ്യാൻ, ആർട്ടിക്കിളൊന്ന് അനലൈസ് ചെയ്യാൻ, അതിനൊക്കെയുള്ള കപ്പാസിറ്റിയെ ഞങ്ങൾക്കുള്ളൂ. അതിന് കാലിക പ്രാധാന്യമുള്ള വിഷയങ്ങളുമായി സംയോജിപ്പിച്ചുകൊണ്ട്, താരതമ്യം ചെയ്തുകൊണ്ട്, വിശകലനം ചെയ്തുകൊണ്ട് എഴുത്തിൻ്റെ മേഖലയിൽ കടന്നു വന്നിട്ടുള്ളവർ ഇല്ലെന്ന് തന്നെ പറയാം. അങ്ങനെ ഞങ്ങളുടെ ഈ പൊതുധാരണയ്ക്ക് ഒരു എക്സെപ്ഷനാണ് ഈ എഴുത്തുകാരൻ. അദ്ദേഹത്തെ എനിക്ക് വർഷങ്ങളായിട്ടറിയാം. വർഷങ്ങളായിട്ടറിയാം എന്ന് പറയുമ്പോൾ ഒരു ജുഡീഷ്യൽ ഓഫീസർ എന്നുള്ള നിലയ്ക്കറിയാം, അതിന് മുൻപേ തന്നെ ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയ്ക്കറിയാം, അതിനുശേഷം ഇപ്പോൾ രാഷ്ട്രീയ പന്ഥാവിലൂടെ, ഇത് വലിയ മൂന്ന് ദുഷ്കരമായ പണിയാണ്. ഒരു അഡ്മിനിസ്ട്രേറ്റർ, then judicial officer, മൂന്നും വ്യത്യസ്തങ്ങളായതാണ്. മൂന്നാമത്തത് ഇങ്ങനെ ഒരു സംഗതി. ഇത് നല്ലതാണ് ശരിക്കും പറഞ്ഞാൽ, ഇങ്ങനെയൊക്കെ പോകണമെന്നാണ്. ഇടയ്ക്കൊരു പുസ്തകം, നിങ്ങളതിൻ്റെ പേര് ഞാൻ ഓർത്തെടുത്ത് പറഞ്ഞുതരാം. ഒരു ജപ്പാൻ പുസ്തകം. പുസ്തകത്തിൻ്റെ പേര് ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ എന്ന് ഉണ്ടെങ്കിൽ പറയണേ. അതിൻ്റെ എഴുത്തുകാരൻ ഗാർസി മറ്റൊരു എഴുത്തുകാരനാണ്. പേര് ടൈറ്റിൽ ഞാൻ ഓർത്ത് പറയാം. അദ്ദേഹം പറയുന്നു, ഏറ്റവും കൂടുതൽ ആളുകൾ ജീവിക്കുന്നത് ജപ്പാനിൽ നിന്നാണ്. 100 വയസ്സിന് മേലെ. അവിടുത്തെ ഒരു പ്രത്യേക ഒരു നഗരത്തിൽ ഒരു ഭാഗത്താണ് കൂടുതൽ ആളുകൾ 100 വയസ്സ് താണ്ടി ജീവിക്കുന്നത്. ആ പേര് ഞാൻ ഓർത്തെടുത്ത് പറയാം, വായിച്ചിട്ട് കുറച്ച് ദിവസമായി, അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ ആ പട്ടണത്തിൽ എന്തുകൊണ്ട്, ആ ഭാഗത്ത് എന്തുകൊണ്ട് 100 വയസ്സിൽ കൂടുതൽ ആളുകൾ ജീവിക്കുന്നു എന്നുള്ളതിന് കാരണം പറഞ്ഞത്, ഒന്ന്, അവരവരുടെ പ്രൊഫഷൻ മാറ്റിക്കൊണ്ടേയിരിക്കുന്നു എന്നാണ്. ഒരുപാട് റീസൺസ് പറയുന്നുണ്ട്. അതിൽ ഒന്ന്, പിന്നെ ഒരെണ്ണം നടക്കുന്നു, ഒരുപാട് നടക്കുന്നു എന്ന് പറയുന്നുണ്ട്. അവർ വയസ്സ് കൂടുമ്പോഴും നടക്കത്തിൻ്റെ കിലോമീറ്ററും കൂടുമെന്നാണ് വേറൊരു കാരണം പറയുന്നത്. അപ്പോൾ ഒക്കിഗായ്, ആ ബുക്കിൻ്റെ പേര് ഒക്കിഗായ്. എനിക്ക് ചിലത് പെട്ടെന്ന് റീകളക്ട് ചെയ്ത് വരാൻ പാടാണ്, അതാണ് ഇപ്പോഴാണ് ഓർമ്മ വന്നത്. ഒക്കിഗായ് എന്നാണ് ആ ബുക്കിൻ്റെ പേര്. ജപ്പാനീസ് ബുക്കാണ്, അതിൻ്റെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷനാണ്. അപ്പോൾ ഒന്ന് നടക്കുന്നു, പിന്നെ അവർ വയലറ്റ് കളറിലുള്ള ക്യാരറ്റ് അതുപോലത്തെ ഫ്രൂട്ട്സ് ഇവിടെ ഇല്ല, അതൊക്കെ കഴിക്കുന്നു. അതൊക്കെ കുറേ കാരണങ്ങളുണ്ട്. പിന്നെ സന്തോഷമായി ജീവിക്കുന്നു, ഇതൊക്കെയാണ് കാരണം. അതിൽ ഒരു കാര്യം ഇതാണ്, അവർ പ്രൊഫഷൻ മാറ്റിക്കൊണ്ടേയിരിക്കുന്നു. മാത്രവുമല്ല, അവർ വായനയുടെ ലോകത്താണ്, വായിക്കുന്നു, അധികമായി വായിക്കുന്നു. ഇതൊക്കെയാണ് കാരണങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നമ്മൾ ഒരു എഴുത്തുകാരനെക്കുറിച്ച് പറയുമ്പോൾ തീർച്ചയായിട്ടും എഴുത്തുകാരൻ ഒരു കാർമേഘം പോലെയാണെന്ന് പറയും, മേഘം പോലെയാണ് എഴുത്തുകാരൻ എന്ന് പറയും. അതെ, ആ മേഘം ഘനീഭവിക്കും. നമ്മൾ ബുക്ക് വാങ്ങുമ്പോഴാണ് ഘനീഭവിക്കുന്നത്. അത് പെയ്തൊഴിയും, പെയ്തിറങ്ങും നമ്മളിലേക്ക്. എപ്പോൾ? നമ്മൾ വായിക്കുമ്പോൾ. നമ്മൾ വായിക്കുമ്പോഴാണ് അത് പെയ്തിറങ്ങുന്നത്, നമ്മളിലേക്ക് പെയ്തിറങ്ങുന്നത്.
ഇപ്പോൾ ഞാൻ ഇദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞു. ഇതിലെല്ലാം ഉപരി ഒരു പ്രത്യേകതയും കൂടെ ഉണ്ട്. ഇതിലെല്ലാം ഉപരി ഒരു നല്ല മനുഷ്യനാണ് അദ്ദേഹം. അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ കൃതി കഥാകൃത്ത്, സോറി, എഴുത്തുകാരൻ എന്നുള്ളതൊക്കെ സെക്കൻഡറി, രണ്ടാമത്. അതിനെല്ലാം ഉപരി അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയമുണ്ട്, അദ്ദേഹത്തിൻ്റെ നിലപാടുകളുണ്ട്, അതെല്ലാം അവിടെ നിൽക്കട്ടെ. പക്ഷേ അതിനെല്ലാം ഉപരി വളരെ നല്ലൊരു മനുഷ്യനാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തെ എനിക്ക് ഒരുപാട് പറയാനുണ്ട്. നമ്മളെ ജോർജ് ഓണക്കൂർ സാർ സമയത്തെക്കുറിച്ചൊന്ന് സൂചിപ്പിച്ചു. എന്താ പറഞ്ഞാൽ ഞാൻ തന്നെ സമയം ലംഘിക്കുന്നത് ശരിയല്ലോ ഇവിടെ ഇരുന്നിട്ടെന്നുള്ളതുകൊണ്ടാണ് പറഞ്ഞത്. മുനീർ സാറിന് സംസാരിക്കാനുണ്ടാവും, അതുകൊണ്ടായിരിക്കും. അപ്പോൾ എന്തായാലും ഒരുപാട് പറയാനുണ്ട്, പറഞ്ഞാലും പറഞ്ഞാലും തീരില്ല. എന്തായാലും അദ്ദേഹത്തിൻ്റെ പിന്നെ ഒരു കാര്യം എനിക്കിത് വായിച്ചപ്പോൾ മനസ്സിലാക്കിയൊരു കാര്യം, ഇതുപോലെ കുറേ ഇദ്ദേഹം ഞങ്ങളുടെ ഇവിടെ കുറേ ഇതുണ്ട്, എന്താ ലൈബ്രറിയിൽ നിന്ന് പബ്ലിഷ് ചെയ്യുന്ന കുറേ ഈ ആർട്ടിക്കിൾസിൻ്റെ കളക്ഷനുണ്ട്. അതിലെല്ലായ്പ്പോഴും അദ്ദേഹത്തിൻ്റെ വർക്ക് ഉണ്ടാവാറുണ്ട്. അതിൽ നിത്യ സാന്നിധ്യമാണ് അദ്ദേഹം. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു ശരിക്ക് ഒരു രാഷ്ട്രീയക്കാരനാവേണ്ടതല്ല, ഒരു അഡ്മിനിസ്ട്രേറ്റർ ആവേണ്ടതല്ല, സെക്രട്ടേറിയറ്റിൽ ഒതുങ്ങേണ്ടതല്ല, അദ്ദേഹം ഒരു ജുഡീഷ്യൽ ഓഫീസറായി ഒതുങ്ങേണ്ട ആളല്ല. അതുക്കും മേലെ ഒരു എന്താ വായനയുടെയും എഴുത്തിൻ്റെയും വിഹായസിലേക്ക് വിഹരിക്കേണ്ട ഒരു വലിയ മനുഷ്യനാണ്. അതെന്താണ് ഞാൻ അദ്ദേഹത്തിൻ്റെ അത് വായിക്കുമ്പോൾ, വർക്ക് വായിക്കുമ്പോൾ ഞാൻ വർക്കിലേക്ക് കടക്കുന്നില്ല. എന്താ കാരണം എന്നറിയോ? വർക്കിലേക്ക് കടക്കാതിരിക്കാൻ കാരണം, സാർ 2-3 മിനിറ്റ് കൂടെ എടുത്തോട്ടെ സാർ, ജോർജ് ഓണക്കൂർ സാർ 2 മിനിറ്റ് കൂടെ. ഓ ഇല്ല, ഞാനാണ് സമയം നിശ്ചയിക്കേണ്ടത്, എന്നാലും പറയാണ്. അപ്പോൾ ഒരു പുസ്തകമുണ്ട്, ഒരു കഥയുണ്ട്, അതിൻ്റെ പേര് നിങ്ങൾ വായിച്ചിട്ടുണ്ടാകും, ഡിസപ്പോയിൻറ്റഡ് മാൻ എന്നാണ്. ഡിസപ്പോയിൻറ്റഡ് മാൻ എന്ന കഥയിൽ അദ്ദേഹം പറയുന്നുണ്ട്, ആദ്യമായി തുടക്കം എങ്ങനെയാണ്, ഞാൻ ആദ്യമായി ഒരു കുതിരയെ കാണാൻ പോകുന്നു, പോയി നേരിട്ട് ലൈഫിൽ ആദ്യമായിട്ടൊരു കുതിരയെ കാണാൻ പോകുന്നു. ഞെട്ടിപ്പോയി ഞാൻ. കാരണം അതിനു മുമ്പ് ഞാൻ സിനിമകളിലാണ് കുതിരയെ കണ്ടിട്ടുള്ളത്. കുഞ്ചിരോമമുള്ള വളരെ മനോഹരമായ കുതിരകൾ. ഈ കുതിരകളെ കണ്ട് വലിയ പ്രതീക്ഷയോടെ ഒരു കുതിരയെ കാണാൻ പോയപ്പോൾ ഞാൻ ആകെ തകർന്നു പോയി. ഇത് ഞാൻ പറയാനൊരു കാരണമുണ്ട്. നമ്മുടെ ലൈഫിലുമൊക്കെ സാധാരണ പറയാറുണ്ട്, കല്യാണത്തിൻ്റെ അന്ന്, കല്യാണം കഴിക്കുന്നതിൻ്റെ അന്ന് 2 കൊല നടക്കണമെന്ന് പറയും. രണ്ടുപേരെ കൊല്ലണമെന്ന്. ഭാര്യ ഭർത്താവിനെ കൊല്ലണം, ഭർത്താവ് ഭാര്യയെ കൊല്ലണം. ഏത് ഭാര്യയെ? സങ്കല്പത്തിലെ ഭാര്യയെ. മനസ്സിലുള്ള സങ്കല്പത്തിലെ ഭാര്യയെ വധിച്ചിട്ട് വേണം പുതിയ ആളെ സ്വീകരിക്കാൻ എന്ന് പറഞ്ഞാൽ അത് പറ്റിയൊരു മാച്ചാവൂല. പഴയ സങ്കല്പത്തിൽ cinema കണ്ടും മനസ്സിലാക്കിയൊക്കെ അപ്പോൾ ഭയങ്കര ഭാവനകളുണ്ടാവും. ആ ഭാവനകളെ തച്ച് തകർത്തിട്ട് വേണം പുതിയ ആളെ സ്വീകരിക്കാൻ. അല്ലെങ്കിൽ നമ്മൾ ഡിസപ്പോയിൻറ്റഡ് ആയിപ്പോകും. നേരത്തെ പറഞ്ഞ പോലെ ഞാനൊരിക്കൽ cinema കാണാനായിട്ട് ചിത്രം എന്ന cinema ഇറങ്ങിയപ്പോൾ പ്രിയദർശൻ്റെ സിനിമയാണ്, ഭയങ്കര പേര്. ഞാൻ 5 പ്രാവശ്യം കണ്ടു, 10 പ്രാവശ്യം കണ്ടു. സ്ത്രീകളൊക്കെ ഇങ്ങനെ തോർത്ത് പോരാ മുണ്ട് കൊണ്ടുപോയി കണ്ണൊക്കെ ഇങ്ങനെ തുടച്ചിട്ട് പിഴിഞ്ഞ് പിഴിഞ്ഞ് വീണ്ടും തുടച്ച cinema എന്നൊക്കെയാണ് പറയുന്നത്. അവസാനം മോഹൻലാൽ എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്ന കണ്ടിട്ട് അങ്ങനെ. അപ്പോൾ എനിക്കാണെങ്കിൽ അപ്പോൾ പരീക്ഷ എടുത്ത സമയമുണ്ട്, ഞാൻ cinema കാണാൻ പോകില്ല, കുറച്ച് മാർക്ക് കിട്ടാനുള്ള അത്യാഗ്രഹം കൊണ്ട് cinema കാണാതിരുന്നിട്ട് പരീക്ഷ കഴിഞ്ഞ ഉടനെ തിയേറ്ററിൽ പോയപ്പോൾ cinema പോയി. ഇവിടെ ശ്രീകുമാർ തിയേറ്ററിൽ കിടന്ന cinema അവിടെ നിന്ന് പോയി. പിന്നെ കുറേ അന്വേഷിച്ച് പിടിച്ച് ഒരുപാട് പ്ലാമൂട്ട് കട എന്നൊരു സ്ഥലത്തൊരിടത്ത് ഈ അങ്ങനെയാണല്ലോ ഇവിടെയൊക്കെ ഓടിയിട്ട് അവസാനം നാട്ടിൻപുറത്ത് ഓടും. അവിടെ പോയി കണ്ട ഇതാണ് ആ ചിത്രം എന്ന്. കാരണം എന്താ പറയുക, ചിത്രത്തെക്കുറിച്ച് എനിക്ക് വലിയ ചിത്രങ്ങളുണ്ടായിരുന്നു. അതുപോലെ ഈ പുസ്തകത്തെക്കുറിച്ച് ഞാൻ ഒരുപാട് പറഞ്ഞാൽ നിങ്ങൾ ഒരുപാട് ചിത്രം മനസ്സിൽ അതെ, നെയ്യും. അതെന്താ കാരണം വെച്ചാൽ നിങ്ങൾ ഇവിടെ ഇരിക്കുന്നവരാരെന്നറിയോ? സാധാരണക്കാരല്ല. ഇവരെല്ലാം തന്നെ എഴുത്തുകാരോ എഴുത്തുകാരെ പ്രേമിക്കുന്നവരോ മീൻസ് സ്നേഹിക്കുന്നവരോ ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ എല്ലാം ഭാവനയുടെ വിഹായസ് എന്ന് പറഞ്ഞാൽ അനന്തമാണ്. ആ വിഹായസിൽ ഞാനൊരു ചെറിയ ഇതിട്ടാൽ പോലും അത് അതിൻ്റെ എന്താ വേവുകൾ പൊയ്ക്കൊണ്ടേയിരിക്കും. ഒരുപാട് ഒരുപാട് ചിന്തിച്ചു കൂട്ടും. അതുകൊണ്ട് ഞാൻ ഇതിനെക്കുറിച്ച്, പക്ഷേ നിയമവുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. പിന്നെ മാത്രമല്ല, പുസ്തകങ്ങളെ സംബന്ധിച്ചിടത്തോളം വായിക്കുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ, നേരത്തെ കഥ പറഞ്ഞാൽ അതിൻ്റെ കാര്യം പോയി. cinema കഥ നേരത്തെ പറഞ്ഞ cinema ആണല്ലോ, കഥയില്ലല്ലോ. അതുകൊണ്ട് ഇതിൻ്റെ കണ്ടൻറ്റിനെ കുറിച്ച് അത് നേരത്തെ പുസ്തകം എത്തിച്ചു, അതിൻ്റെ ഉള്ളടക്കം എടുത്തു. പക്ഷേ ആ പേരിലുള്ള കാര്യമല്ല ഇതിലിരിക്കുന്നത്, കുറച്ചുകൂടെ ആഴത്തിൽ കാണേണ്ടതാണ്. തീർച്ചയായിട്ടും ഏതൊരു മനുഷ്യനും, നിയമമേഖലയിലെ മനുഷ്യർ മാത്രമല്ല, സാധാരണക്കാർ, ഇഗ്നോറൻഷ്യ ജൂറിസ് നോൺ എക്സ്ക്യൂസാറ്റ് എന്നാണല്ലോ, നിയമം അറിയില്ല എന്ന് പറഞ്ഞൊരു എക്സ്ക്യൂസ് അല്ല. എല്ലാവരും all of us are suppose to know the at least the basic principles of law. ഇതിലെ ഓരോ ഭേദഗതിയും അതിലെ ഭരണഘടനയിൽ എങ്ങനെയാണ് ഇടം പിടിച്ചതെന്നും പിന്നെ അതുണ്ടാക്കിയ സോഷ്യൽ ഇംപ്ലിക്കേഷൻസ്, സോഷ്യൽ ഇമ്പാക്റ്റ് എന്ന് എന്താണെന്നും സഗൗരവം ആഴത്തിൽ ഊളിയിട്ട് ചെന്ന് പിന്നെ ഓരോരോ നിയമങ്ങൾ, ജയിലിലെ നിയമങ്ങളായാലും മറ്റേ ഓരോരോ ഭരണഘടനാ സംബന്ധമായ എല്ലാ നിയമങ്ങളെക്കുറിച്ചും പ്രധാനപ്പെട്ട നിയമങ്ങളെക്കുറിച്ചെല്ലാം ആധികാരികമായി ചർച്ച ചെയ്യുന്ന, ആധികാരികമായി ഒരുപാട് ഒരുപാട് വർക്കുകൾ. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ഒരു പർട്ടിക്കുലർ വിഷയത്തെക്കുറിച്ചുള്ളതല്ല, വിഭിന്നങ്ങളായ പല പല മുത്തുകൾ കോർത്തിണക്കിയ ഒരു മാലയാണിത്. ഇത് എല്ലാവരും വായിക്കുക എന്ന് ഞാൻ പറയുന്നില്ല, എല്ലാവരും അനുഭവിക്കുക. ഇത്രയും നല്ലൊരു സൃഷ്ടി ഞങ്ങൾക്കല്ല, ലോകത്തിന് സംഭാവന ചെയ്ത ഈ മഹാമനസ്സിന് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ പുസ്തകം പ്രകാശനം ചെയ്യുന്നത് വിഖ്യാത എഴുത്തുകാരൻ ഡോക്ടർ ജോർജ് ഓണക്കൂർ സാറാണ്.
ഏറ്റവും പ്രിയങ്കരനായ ഡോക്ടർ MK Muneer, പ്രിയങ്കരനായ നിയമസഭാ സെക്രട്ടറി ശ്രീ കൃഷ്ണകുമാർ, പ്രിയപ്പെട്ട ഇന്ദ്രബാബു, Suresh Vandannoor, സഹൃദയ സദസ്സിന് എൻ്റെ നമസ്കാരം. സമയപരിമിതിക്ക് ഉള്ളിൽ നിന്നുകൊണ്ട് ഏതാനും വാക്കുകൾ മാത്രം പറയാം എന്ന് ഞാൻ വിചാരിക്കുന്നു.
ഇത് സുരേഷ് വണ്ടന്നൂരിൻ്റെ ആദ്യത്തെ പുസ്തകം, 20 ലേഖനങ്ങളുടെ സമാഹാരം. ഒരു പേരിൽ എന്തിരിക്കുന്നു എന്നത് സാധാരണ നാം കേൾക്കുന്ന ഒരു പ്രയോഗമാണ്. അതിൽ അല്പം ഭേദഗതി വരുത്തിക്കൊണ്ടാണ് ഈ തലക്കെട്ട് നൽകിയിരിക്കുന്നത്. ഒരു തലക്കെട്ടിൽ എന്തിരിക്കുന്നു എന്നാണോ എന്നാണ് പുസ്തകത്തിൻ്റെ നാമധേയം. ഇത് ഡോക്ടർ MK Muneer നേതൃത്വം കൊടുക്കുന്ന ഒലീവ് പബ്ലിക്കേഷൻസിൻ്റെ സഹോദര സ്ഥാപനം എന്ന് വിളിക്കാവുന്ന പാരറ്റ് ഗ്രീൻ ആണ് പ്രകാശനം ചെയ്തിരിക്കുന്നത്. 350 രൂപയാണ് ഈ പുസ്തകത്തിൻ്റെ വില. കുറച്ച് കൊടുക്കുമായിരിക്കും എന്ന് പറയാൻ പുസ്തകം റിലീസ് ചെയ്യുമ്പോൾ എനിക്ക് ഉത്തരവാദിത്തമുള്ളത് കൊണ്ട് ഞാൻ പറയുകയാണ്. ഈ പുസ്തകം നമ്മുടെ കവി, പ്രശസ്തനായ പത്രപ്രവർത്തകൻ ഡോക്ടർ ഇന്ദ്രബാബുവിന് നൽകി പ്രകാശനം ചെയ്തതായി ആദ്യമേ ഞാൻ അറിയിക്കുന്നു. എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ, ഞാൻ സമയം പാലിക്കാൻ എപ്പോഴും ഇഷ്ടപ്പെടുന്ന ഒരു അധ്യാപകനായിരുന്നതുകൊണ്ട് ആകാം ആണ്. ഈ പുസ്തകത്തിനൊരു സവിശേഷതയുണ്ട്. ഇത് വിചാരിക്കുന്നത് പോലെ അത്ര സിമ്പിളല്ല. ഒരു പേരിൽ എന്തിരിക്കുന്നു എന്നാണോ എന്ന പുസ്തകം കയ്യിലെടുക്കുമ്പോൾ ഇതിലടങ്ങിയിരിക്കുന്ന കുറേ വിവാദങ്ങളുണ്ട് എന്നുള്ളത് ഈ മനോഹരമായ പുസ്തകത്തിൻ്റെ ഉള്ളടക്കത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് നോക്കിയിട്ടുള്ള ഒരാൾ എന്നുള്ളത് എനിക്ക് പറയാൻ കഴിയും. വളരെ വിവാദപരമായ പ്രസ്താവനയുണ്ട്. എന്താ പേരിൽ എന്തിരിക്കുന്നു എന്നാണെന്ന് ചോദ്യത്തിൻ്റെ ഉള്ളിൽ അടങ്ങിയിരിക്കുന്ന ആശയം എന്നറിയോ? നമ്മുടെ നാടിന് രാഷ്ട്രീയമായി india എന്ന് അടയാളപ്പെടുത്തിയ ഈ ഭൂമികയെ അടുത്ത കാലത്ത് അതിൻ്റെ നാമധേയം ഭാരതം എന്ന് ആക്കി. അപ്പോൾ അതിലടങ്ങിയിരിക്കുന്ന ഇംപ്ലിക്കേഷൻസ് എന്താണ് എന്നാണ് സുരേഷ് പരിശോധിക്കുന്നത്. ഒരു പേരിൽ എന്തിരിക്കുന്നു എന്നാണോ? ഉണ്ട്, പേരിൽ പലതുമുണ്ട്. പക്ഷേ ഈ നമ്മെ സംബന്ധിച്ചിടത്തോളം ഇച്ചിരി രാഷ്ട്രീയമാണ് അതിനകത്ത്. അപ്പം അതിനൊരു പരിഹാരം ഞാൻ പറയാം. എന്താണ്? നമ്മൾ പണ്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നത് പോലെ തന്നെ ഭാരതവും india രണ്ടും സമാന്തരമായി ഉപയോഗിക്കുന്നതിൽ പിശകില്ല എന്ന് വിശ്വസിക്കുന്നയാളാണ് ഞാൻ. പക്ഷേ india എന്നുള്ള പ്രയോഗത്തിൽ അടങ്ങിയിരിക്കുന്നത് രാഷ്ട്രീയ സംവിധാനം ആണ് എന്നും ഭാരതം എന്ന നാമധേയത്തിൽ അടങ്ങിയിരിക്കുന്നത് നമ്മുടെ സാംസ്കാരിക പൈതൃകമാണ്, കൾച്ചറൽ ഹെറിറ്റേജ് ആണ് എന്നും അടയാളപ്പെടുത്തുമ്പോൾ അതിൻ്റെ അന്തരം നമുക്ക് ശരിക്ക് മനസ്സിലാവും എന്നെനിക്ക് തോന്നുന്നു. നമ്മുടെ സാഹിത്യ സാംസ്കാരിക പ്രയോഗങ്ങളിലെല്ലാം ഭാരതം എന്ന് തന്നെ ഉപയോഗിക്കണം എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. സംശയമൊന്നുമില്ല, അതിനകത്ത് രാഷ്ട്രീയമൊന്നുമില്ല എനിക്ക്. കാരണം ഭാരതത്തിൻ്റെ ഇതിഹാസം ഇന്ത്യയുടെ ഇതിഹാസവും നമ്മൾ പറയാറില്ല. രാമായണവും മഹാഭാരതവും ഭാരതത്തിൻ്റെ ഇതിഹാസമാണ് എന്ന് നമ്മൾ പറയുക. ഇന്ത്യയുടെ ഇതിഹാസം എന്ന് പറയാറുണ്ടോ? ഇല്ല. അപ്പോൾ സാംസ്കാരിക മൂല്യങ്ങൾ ചർച്ച ചെയ്യുന്നിടത്ത് നിശ്ചയമായും ഭാരതം എന്ന് തന്നെ ഉപയോഗിക്കുക. രാഷ്ട്രീയ ഇന്ത്യൻ ഭരണഘടന അല്ലെങ്കിൽ ഇന്ത്യൻ പ്രസിഡന്റ് Indian president, Indian ambassador, Bharat ambassador എന്ന് പറഞ്ഞാൽ അതിനകത്തൊരു അസുഖമുണ്ട്, സുഖമുണ്ട്. ആ ഭാഷയുടെ ഒരു ഭംഗി അനുസരിച്ച് രാഷ്ട്രീയ പ്രയോഗങ്ങളിൽ, രാഷ്ട്രീയ സംവിധാനങ്ങളിൽ പൊളിറ്റിക്കൽ നെയിംസ് ഉപയോഗിക്കുമ്പോൾ we can use India. Indian passport, Bharat passport എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ട് വരും. അപ്പോൾ അത്തരം കാര്യങ്ങളിൽ അങ്ങനെ അതിനൊരു വിവേചന ബുദ്ധി ഉണ്ടാവണം, കടുംപിടുത്തം പാടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം, ഒരഭിപ്രായം അത് പറഞ്ഞു. അത് കുറച്ച് അപകടം പിടിച്ചതാണ്. പിന്നെ അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്, സ്ത്രീ പ്രാതിനിധ്യം. നമ്മുടെ ഭാരത അല്ലെങ്കിൽ ഇന്ത്യൻ പാർലമെൻറ്റിൽ 14.4 ആണ് സ്ത്രീകളുടെ പ്രാതിനിധ്യം എന്നതിനകത്ത് അടയാളപ്പെടുത്തുന്നുണ്ട്. രാജ്യത്തെ ജനസംഖ്യ അനുപാതം എടുത്ത് നോക്കുമ്പോൾ സ്ത്രീകൾ പുരുഷന്മാർക്കൊക്കെ തുല്യമാണ്. ആ നില ആലോചിക്കുമ്പോൾ കുറേ കൂടി ഉത്ബുദ്ധമായ ഈ ജനവിഭാഗം സ്ത്രീകളെ തിരഞ്ഞെടുക്കുന്നതിന് പ്രാധാന്യം കൊടുക്കേണ്ടതല്ലേ എന്നുള്ള ഒരു ചോദ്യം ഇതിൽ അടങ്ങിയിരിക്കുന്നു. മറ്റൊന്ന്, ഏറ്റവും പ്രധാനമായ കാര്യം സെൻസസിനെ കുറിച്ച് ആണ്. ജാതി സെൻസസ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ എതിർക്കപ്പെടുന്നൊരു കാര്യമാണ്. അത് ഞാൻ അവസാനത്തെ വാക്ക് അതിനെക്കുറിച്ച് പറയുന്നില്ല. പക്ഷെ സുരേഷ് ഈ വിഷയങ്ങളൊക്കെയും വളരെ ഭംഗിയായി സമർത്ഥമായി വായിച്ച് ഗ്രഹിക്കാൻ കഴിയാവുന്ന തെളിഞ്ഞ ഭാഷയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന് ഈ ചിന്തകളിൽ നല്ല വെളിവ് ഉണ്ട്, തെളിച്ചമുണ്ട് എന്ന് കാണുന്നത് തന്നെ വലിയ സന്തോഷമാണ്. ഇനിയും ധാരാളം പുസ്തകങ്ങൾ സുരേഷ് വണ്ടന്നൂരിൽ നിന്ന് ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ഈ പുസ്തകം പ്രകാശിപ്പിച്ചതായി അറിയിക്കുന്നു.
സമയമില്ല പോലും, സമയമില്ല പോലും, ക്ഷമയെൻ്റെ ഹൃദയത്തിൽ ഒഴിഞ്ഞു തോഴിയെന്ന് സാറിനെ പോലെയുള്ള അധ്യാപകർ പഠിപ്പിച്ച് കേട്ട ഓർമ്മ എനിക്ക് വരികയാണ്. ഇവിടെ എങ്ങനെയാണ് സമയം? പക്ഷേ നല്ലതായി എന്നാണ് ഞാൻ മുനീർ സാറിനോട് പറഞ്ഞുകൊണ്ടിരുന്നത്. ഈ സമയത്തിൻ്റെ ഒരു ക്രമം എപ്പോഴും നല്ലതാണ്. പറയേണ്ട കാര്യങ്ങൾ മാത്രം പറയുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പറയാൻ പാടില്ലാത്തത് പറയാതിരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. എൻ്റെ കൊളീഗുകളായിട്ടുള്ള പലരും ഇവിടെ ഉണ്ട്. കാര്യവട്ടം യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ പഠിച്ച പലരും പല നേരിട്ട് ഇടപെട്ടിട്ടുള്ള ആളുകൾ പലതുമുണ്ട്. മണിക്കൂറുകൾ സംസാരിച്ചാലും തീരാത്ത വിഷയങ്ങളുമുണ്ട്. ഞാനൊരു കാര്യം മാത്രം നിങ്ങളെ ഓർമ്മപ്പെടുത്താം. അടിസ്ഥാനപരമായൊരു കോൺഗ്രസ്സുകാരനാണ് വണ്ടന്നൂർ സുരേഷ്. ഞാൻ കാര്യവട്ടം യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ പ്രത്യേക സന്ദർഭത്തിൽ ആൻറ്റി SFI ആവുകയും 2 വർഷം യൂണിയൻ പിടിച്ചെടുക്കാൻ നേതൃത്വം നൽകുകയും ചെയ്ത ഒരാളാണ് ഞാൻ. അന്ന് ജനറൽ സെക്രട്ടറി ആക്കിയത് വണ്ടന്നൂർ സുരേഷിനെയാണ് കാര്യവട്ടം ക്യാമ്പസിൽ. അതിനു മുമ്പോ അതിന് ശേഷമോ ആൻറ്റി SFI ആയിട്ടുള്ള ആരും തന്നെ കാര്യവട്ടം യൂണിവേഴ്സിറ്റി ക്യാമ്പസ് ഭരിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. അന്ന് സുരേഷിനെ നിർത്തിയിട്ടാണ് ഞാൻ ജനറൽ സെക്രട്ടറി ആക്കിയത്.
ഞാൻ റിസർച്ച് ചെയ്യുന്ന ആളാണെങ്കിലും ക്ലാസ്സാന്തരം അണ്ണൻ പോയി ആദ്യം പ്രസംഗിക്കണമെന്ന് പറയും. അന്ന് എന്നെ പ്രസംഗിക്കാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ആളുകളൊക്കെ ഇവിടെ നിപ്പുണ്ട്, അവിടെ ഇവിടെയൊക്കെ ഉണ്ട്, ഒക്കെ ഉണ്ട്. അതുകൊണ്ടൊരു വലിയൊരു മെമ്മറി ഉള്ള ഒരു വലിയ ഓർമ്മയെ ഉണർത്തുന്ന ഒരു സന്ദർഭമാണിത്. എൻ്റെ വാസ്തവത്തിൽ പ്രായത്തിന് വ്യത്യാസം ഒന്നുമില്ലെങ്കിലും വാസ്തവത്തിൽ എൻ്റെ എഴുത്ത് കളരിയിൽ രൂപപ്പെട്ട ഒരാളാണ് വണ്ടന്നൂർ സുരേഷ്. അപ്പോൾ അതിൻ്റെ ഞാൻ ഓരോ മൊമെൻറ്റും, സുരേഷിൻ്റെ ഓരോ മൊമെൻറ്റും ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. എഴുതി ഡെവലപ്പ് ചെയ്യുന്നതിൻ്റെ ഓരോ മൊമെൻറ്റും ഞാൻ സുരേഷിനെ നിരീക്ഷിക്കാറുണ്ട്. ഞാൻ വിചാരിച്ചത് സുരേഷ് ഒരു ജഡ്ജിയായി മാറും എന്നാണ് ഞാൻ കരുതിയിരുന്നത്. കുറേ കാലം അദ്ദേഹം ആറ്റിങ്ങൽ മജിസ്ട്രേറ്റുമായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതിനോടൊപ്പം സമാന്തരമായിട്ടാണ് അദ്ദേഹം എഴുത്തിനെ കാണുന്നത്. അദ്ദേഹത്തിൻ്റെ എഴുത്തിൻ്റെ ഒരു ഏറ്റവും വലിയ സവിശേഷത എന്ന് പറയുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കോൺഗ്രസ്സുകാരനായിരിക്കുകയും കോൺഗ്രസ് മേഖലയിലൂടെ മാത്രം സഞ്ചരിക്കുകയും ചെയ്യുന്ന ഒരാൾ എഴുതുന്ന കാര്യത്തിൽ നിർഭയമായ ഒരു നിലപാട് സ്വീകരിക്കുന്നു എന്നതാണ്. ഇതിലെ ടൈറ്റിലിൽ സൂചിപ്പിച്ചിരിക്കുന്നത് പോലെ തന്നെ ഒരു പേരിൽ എന്തിരിക്കുന്നു എന്നതാണ് ആദ്യത്തെ ലേഖനം. ഇന്ത്യക്ക് പകരം ഭാരതം എന്ന പേർ നാമകരണം ചെയ്യപ്പെട്ടതുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ് അദ്ദേഹം ഈ പുസ്തകത്തിൽ സൂചിപ്പിച്ച ആ ലേഖനത്തിൽ പറയുന്നത്. പക്ഷേ അദ്ദേഹം, ഞാൻ ആ ലേഖനം വായിച്ചു തുടങ്ങുമ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കോൺഗ്രസ് നിലപാട് വ്യക്തമാക്കിക്കൊണ്ടാണ് ആ ലേഖനം തുടങ്ങുന്നത്. എന്ത് ചെയ്യുന്നത് പക്ഷേ ഭാരതമെന്ന പേർ കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം, കേരളമെന്ന് കേട്ടാലോ തുടിക്കണം ചോര ഞരമ്പുകളിൽ എന്നാണ് ആ ലേഖനം അവസാനിക്കുന്നത്. അതാണ് എഴുത്തുകാരൻ്റെ പ്രത്യേകത. ജോർജ് ഓണക്കൂർ സാറിനെ നിങ്ങൾക്ക് കോൺഗ്രസ്സുകാരനായിട്ട് ചിലപ്പോൾ തോന്നിയേക്കാം, ചിലപ്പോൾ തോന്നും കമ്മ്യൂണിസ്റ്റുകാരനാണെന്ന് തോന്നിയേക്കാം, ചിലപ്പോൾ BJP-കാരനാണെന്ന് തോന്നിയേക്കാം, ഇതൊന്നും അല്ലാതെയും തോന്നിയേക്കാം. എഴുത്തുകാരൻ ഒരു പക്ഷത്ത് നിൽക്കാൻ വിധിക്കപ്പെട്ടവനല്ല. എഴുത്തുകാരനാകണമെങ്കിൽ അയാൾക്ക് സ്വന്തം പക്ഷം വേണം. ഓരോ എഴുത്തുകാരനും അദ്ദേഹത്തിൻ്റേതായ ജാതിയും അദ്ദേഹത്തിൻ്റേതായ മതവും അദ്ദേഹത്തിൻ്റേതായ രാഷ്ട്രീയവും ഉണ്ടാവും. അത് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്കോ ഏതെങ്കിലും മതത്തിനോ ഏതെങ്കിലും ജാതിക്കോ അടിയറ വയ്ക്കാനുള്ളതല്ല. അത് വ്യക്തമാക്കുന്ന പുസ്തകമാണ് സുരേഷ് വണ്ടന്നൂരിൻ്റെ നിയമങ്ങളെ കേന്ദ്രീകരിച്ചുള്ള ഈ പുസ്തകം. നിയമത്തിന് ജാതിയില്ല, മതമില്ല, വർഗമില്ല, രാഷ്ട്രീയമില്ല. അദ്ദേഹം കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവിൻ്റെ, പ്രതിപക്ഷ നേതാവിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്റ്റാഫാണ്. അങ്ങനെ ഇരുന്നിട്ട് കൂടി അദ്ദേഹം എഴുതുന്ന ലേഖനത്തിൽ ഒരിക്കൽ പോലും രാഷ്ട്രീയമായിട്ടുള്ള സങ്കുചിത പക്ഷപാതമില്ല എന്നുള്ളത് എൻ്റെ സ്നേഹശിഷ്യൻ എന്നെനിക്ക് വേണമെങ്കിൽ പറയാവുന്ന വണ്ടന്നൂർ സുരേഷൻ ഇല്ലാത്തതിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. അദ്ദേഹത്തിന് എല്ലാ ഭാവുകങ്ങളും നേരുന്നു. നന്ദി, നമസ്കാരം.
ചടങ്ങിൻ്റെ അധ്യക്ഷൻ പ്രശസ്ത പത്രപ്രവർത്തകനും കവിയും പ്രസ് ക്ലബ് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഡയറക്ടറുമായ ഡോക്ടർ ഇന്ദ്രബാബു, നമുക്കേവർക്കും പ്രിയങ്കരനായ George Onakkoor sir, doctor MK Muneer sir, ഇവിടെ പുസ്തകം അവതരിപ്പിച്ച കൃഷ്ണകുമാർ സാർ, സ്നേഹനിധികളായ സുഹൃത്തുക്കളെ, മനോഹരമായ ഈ സായാഹ്നത്തിൽ എൻ്റെ ലേഖന സമാഹാരമായ ഒരു പേരിലെന്തിരിക്കുന്നു എന്ന പുസ്തകം വായനക്കാരുടെ ലോകത്തിലേക്ക് എത്തിച്ച ഈ പ്രമുഖ വ്യക്തികൾക്കെല്ലാം എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദിയും നമസ്കാരവും ഞാൻ അർപ്പിക്കുന്നു. അതുപോലെ തന്നെ ഒരു പുസ്തകത്തിൻ്റെ പ്രകാശനവും പ്രസാധനവും ഓരോ എഴുത്തുകാരനും ലഭിക്കുന്ന വലിയൊരു അംഗീകാരമാണ്. എഴുത്തിൻ്റെയും വായനയുടെയും ആശയങ്ങളുടെയും ഒരു പ്രസംഗവേദി നമുക്കെല്ലാവർക്കും പ്രചോദനമാണ്. സമയക്കുറവ് മൂലം എല്ലാവർക്കും ഈ വായനയിലൂടെ ചിന്തകൾ പങ്കുവയ്ക്കുന്ന നിങ്ങൾ ഓരോരുത്തർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. പുസ്തകം അവതരിപ്പിച്ച എല്ലാവർക്കും, ഗ്രീൻ പാരറ്റ് പബ്ലിക്കേഷൻസ് ഉൾപ്പെടെയുള്ള ഡോക്ടർ മുനീർ സാർ ഉൾപ്പെടെയുള്ള എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
അവിചാരിതമായി എത്തിയതാണെങ്കിൽ മുനീർ സാറിൻ്റെ സാന്നിധ്യം നമുക്കെല്ലാം വലിയൊരു ആനന്ദവും അഭിമാനവും ആഹ്ലാദവുമാണ്.